നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിക്കെതിരെ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് president M S Aliyar rally flag off ചെയ്തു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് president M S Aliyar rally flag off ചെയ്തു. പി ടി എ പ്രസിഡന്റ് ഫൈസൽ മുണ്ടങ്ങാമറ്റം അധ്യക്ഷത വഹിച്ചു.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ പ്രോഗ്രാം വിവിധ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് എല്ലാ സ്കൂളിലും തന്നെ സൈക്കിൾ റാലികൾ സംഘടി- സംഘടിപ്പിക്കപ്പെടുകയാണ്. അതിന്റെ ഫ്ലാഗ് ഓഫ് ഫ്ലാഗ് ഓഫ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനായ പഞ്ചായത്ത് ശ്രീ അലി സാർ അവറുകളാണ്. ഏറെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിജി ഷാനവാസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. റെസിസ്റ്റൻസ് എന്ന പേരിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ചെങ്ങല, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ സന്ദേശം, സൂംബ ഡാൻസ്, റീൽസ് അവതരണം എന്നിവ വിദ്യാലയത്തിൽ നടന്നു. വരും ദിവസങ്ങളിൽ പോസ്റ്റർ രചനാ മത്സരം, ഷോർട്ട് ഫിലിം നിർമ്മാണം, ക്വിസ് മത്സരം എന്നിവയും നടക്കും. സെപ്റ്റംബർ മുപ്പതിന് ലഹരിമുക്ത ക്യാമ്പസ് പ്രഖ്യാപനത്തോടെ പരിപാടികൾക്ക് സമാപനമാകും. പ്രിൻസിപ്പൽ സന്തോഷ് ടി ബി ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ഹെഡ്മിസ്ട്രസ് സഫീന എ മുഖ്യപ്രഭാഷണം നടത്തി. S M C chairman Nasar K N, അധ്യാപകരായ റഹ്മത്ത് P M, Sabitha P E, Geethu G Nair, Anumol P R, K M Noufal, Salwa M എന്നിവർ സംസാരിച്ചു. Team channel Muvattupuzha.